ഇരിക്കൂർ മാരക്കാന ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ football tournament. Kerala Urdu teachers association സംസ്ഥാന സമ്മേളന പ്രചരണാർത്ഥം ഇരിക്കൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹൈസ്കൂൾ യു പി വിദ്യാർത്ഥികളുടെ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റാണ് ശനിയാഴ്ച രാവിലെ ഇരിക്കൂർ മാരക്കാന ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചത്. Advocate Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്തു. കെ ഹബീബുള്ള മാസ്റ്റർ അധ്യക്ഷനും സി മുഹമ്മദ് മാസ്റ്റർ സ്വാഗതവും മുഖ്യാതിഥിയായി Shri Girish Mohan P K, Shrimati T P Fathima എന്നിവരും പങ്കെടുത്തു.
ഇരിക്കൂർ സബ് ജില്ലാ കെ യു ടി എൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഫുട്ബോൾ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. കുട്ടികളിൽ വളർന്നു വരുന്ന ദുർവാസനകളെ മാറ്റി നിർത്താൻ ഇത്തരം കളികൾ വളരെ പ്രചോദനം ചെയ്യും. വർഷങ്ങളായി സബ് ജില്ലാ കെ യു ടി എൻ്റെ നേതൃത്വത്തിൽ മത്സരങ്ങൾ നടക്കുകയാണ്. വളരെ ആവേശത്തോടു കൂടിയാണ് കുട്ടികൾ ഇതിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. പഠന പഠനേതര മേഖലകളിൽ കുട്ടികളെ തയ്യാറാക്കുക എന്നുള്ളത് അധ്യാപകർ കൊടുക്കേണ്ട ഒരു പിന്തുണയാണ്. അതാണ് ഇരിക്കൂറിലെ ഉറുദു അധ്യാപക സമൂഹം ചെയ്തിരിക്കുന്നത്. ഇത് മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്. അങ്ങനെ പ്രവർത്തനമായി മറ്റെല്ലാ അധ്യാപകരും ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ള സന്തോഷമാണ് ഇവിടെ രേഖപ്പെടുത്താനുള്ളത്.
ശരിക്കും പറഞ്ഞാൽ ഇതേപോലൊരു പരിപാടി നമ്മുടെ ഫുട്ബോൾ കേരളത്തിൻ്റെ സ്പോർട്സിൽ ഒരു ഉന്നതിയിൽ നിൽക്കുന്നൊരു പിന്നെ ഇതാണ് ഫുട്ബോൾ ഫുട്ബോൾ മേഖല. അപ്പോൾ ഇങ്ങനെ പിള്ളേരെ ഇപ്പം നമുക്കറിയാം, കൊച്ചു കുട്ടികൾ ഇവർക്ക് പിന്നെ ഇവിടെ ഈ മൊബൈലിൽ അധികം കളിച്ച് ടൈം കൂട്ടുന്ന നേരവും അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു കാര്യമില്ലാത്ത സാധനം എന്ന് വെച്ചാൽ.